കൊല്ലം ചാത്തന്നൂരിൽ വാഹനാപകടങ്ങൾ തുടർക്കഥയാകുന്നു. ചാത്തന്നൂർ തിരുമുക്കിന് സമീപത്തെ സർവീസ് റോഡിലെ കുഴിയിൽ വീണ് K S R T C ബസിന്റെ സർവീസ് മുടങ്ങി. സമീപകാലത്ത് ആറോളം K S R T C ബസ്സുകളും ഇതര വാഹനങ്ങളും ഇവിടെ കുഴിയിൽപ്പെട്ട അപകടം ഉണ്ടായിട്ടുണ്ട്. ഇവിടെ അപകടം പതിവായിട്ടും ബന്ധപ്പെട്ട അധികൃതർ അപകടം ഒഴിവാക്കുവാൻ നടപടി സ്വീകരിക്കാത്തതിൽ പ്രതിഷേധവും ശക്തമാണ്.
Bhima Building Contractors, Anchal, Agasthikode.
നമ്മൾ ചാത്തന്നൂർ നിരവധി അപകടങ്ങളാണ്. ഈ മാസം തന്നെ ഒരു ആറ് വണ്ടി K S R T C, അതേകണക്ക് two വീലറുകാർ, കാറുകാർ എല്ലാവരും കൂടെ ഈ വണ്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെളിയിൽ പുതഞ്ഞ് ആ, അവസ്ഥയിലാണ് ഇപ്പോൾ ഈ കിടക്കുന്നത്. ആ, നിരവധി ഏ, വാഹനങ്ങൾ ചെയിൻ ഇട്ട് പിടിച്ചിട്ടാണ് നമ്മൾ പിന്നെ ജെ സി ബി അറേഞ്ച് ചെയ്തിട്ടാണ് പിടിക്കുന്നത്. ആ, റോഡ് സൈഡിൽ ഇവർക്ക് ഒരു റെഡ് ബാരിക്കേഡോ റിബണോ വെച്ച് കെട്ടിമറയ്ക്കാതെയാണ് ഇവരുടെ പണികൾ നടക്കുന്നത്. ചാത്തന്നൂർ വികസന സമിതി ഇതിന് നല്ല രീതിയിൽ പരാതി കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ബന്ധപ്പെട്ട അധികാരികൾക്കെല്ലാം പരാതി കൊടുത്തിട്ടുണ്ട്.
തിങ്കളാഴ്ച രാവിലെ ആറ് മണിയോടെ തിരുവനന്തപുരം ഡിപ്പോയിലെ സൂപ്പർ ഡീലക്സ് എയർ ബസ് മുപ്പത്തെട്ടോളം യാത്രക്കാരുമായാണ് കുഴിയിൽ വീണത്. നിലമ്പൂർ ഡിപ്പോയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് പോവുകയായിരുന്ന ബസ്സാണ് മഴവെള്ളത്തിൽ മറഞ്ഞിരുന്ന കുഴിയിൽ വീണത്. ബസ്സിലുണ്ടായിരുന്ന യാത്രക്കാരെ മറ്റൊരു വാഹനത്തിൽ കയറ്റിവിട്ടു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സമാപന സമാനമായ രീതിയിൽ നിരവധി വാഹനങ്ങളാണ് ഇവിടെ അപകടത്തിൽപ്പെട്ടിട്ടുള്ളത്. ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട റോഡ് നിർമ്മാണം പുരോഗമിക്കുന്നതിനിടയിലാണ് ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഇവിടെ തുടർക്കഥയാകുന്നത്. ചാത്തന്നൂർ വികസന സമിതിയുടെ നേതൃത്വത്തിൽ നാഷണൽ ഹൈവേ അതോറിറ്റി ഉദ്യോഗസ്ഥർക്ക് നിരവധി പരാതി നൽകിയിട്ടും നടപടിയില്ല. ഈ പ്രദേശത്ത് ബാരിക്കേഡുകൾ സ്ഥാപിച്ചാൽ അപകടങ്ങൾ ഒഴിവാക്കുവാൻ സാധിക്കും. കൊല്ലം ഭാഗത്തു നിന്നും തിരുവനന്തപുരം ഭാഗത്തേക്ക് പോകുന്ന ചാത്തന്നൂർ തിരുമുക്ക് ഭാഗത്ത് ഇരുന്നൂറ് മീറ്ററോളം നീളത്തിലാണ് അപകട സാധ്യത ഏറെയുള്ളത്. ഈ പ്രദേശത്ത് അപകട സൂചന നൽകുന്ന യാതൊരുവിധ ബോർഡുകളും ഹൈവേ അതോറിറ്റി സ്ഥാപിച്ചിട്ടില്ല. ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ സർ നിലവിൽ സർവീസ് റൂട്ടുകളിലൂടെ കടന്നുപോകുന്ന വാഹനങ്ങൾ മണിക്കൂറുകളോളം യാത്ര ദുരിതം നേരിടുകയാണ്. ചാത്തന്നൂർ പ്രദേശത്തെ അപകടകഥകൾ തുടർക്കഥയാകുന്ന വിഷയത്തിൽ ജില്ലാ കളക്ടർ അടിയന്തരമായി ഇടപെടണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News Keralam, കൊല്ലം.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine, eight nine two one eight three seven eight four seven.
Your dream, our priority. Together we build the heart of your family's future.